കേന്ദ്രത്തിൽ നരേന്ദ്രമോദി ഗവൺമെന്റ് കഴിഞ്ഞ തവണത്തേക്കാൾ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരുമെന്ന് കോഴിക്കോട് എൻ ഡി എ സ്ഥാനാർത്ഥി എം ടി രമേശ്. കോഴിക്കോട് പ്രസ് ക്ലബിൽ നടത്തിയ മുഖാമുഖം പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ ഭൂരിപക്ഷത്തോടുകൂടി മോഡി ഗവൺമെന്റ് വീണ്ടും തിരിച്ചു വരും. പ്രധാനപ്പെട്ട കാരണം പത്ത് വർഷക്കാലം നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കിയിട്ടുള്ള അഭൂതപൂർവമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, ജനക്ഷേമ പ്രവർത്തനങ്ങൾ, ലോകത്തിൽ മറ്റൊരു രാജ്യത്തിനും താരതമ്യം ചെയ്യാൻ സാധിക്കാത്ത വികസനവും ക്ഷേമവുമാണ് നമ്മുടെ രാജ്യത്ത് നരേന്ദ്രമോദി സർക്കാർ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ നടപ്പിലാക്കിയത്. കോവിഡ് കാലഘട്ടത്തിൽ ആരംഭിച്ച ക്ഷേമ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ അഞ്ചു വർഷമായി നമ്മുടെ രാജ്യത്തിലെ എൺപത് കോടിയിലേറെ വരുന്ന ആളുകൾക്ക് സൗജന്യമായി അഞ്ച് കിലോ അരി കൊടുക്കുന്നൊരു പദ്ധതി, അത് ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേമ പദ്ധതിയാണ്. അതിന് സമാനമായൊരു പദ്ധതി ലോകത്തിലെ ഒരു രാജ്യവും നടപ്പിലാക്കുന്നില്ല. അതുപോലെ തന്നെ ആരോഗ്യരംഗത്ത് ആരോഗ്യ സുരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആയുഷ്മാൻ ഭാരത് പദ്ധതിയും ലോകത്തിലെ ഏറ്റവും വലിയ ആരോഗ്യ സുരക്ഷാ പദ്ധതിയാണ്.
പത്ത് വർഷമായി രാജ്യത്ത് നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളും ജനക്ഷേമ പ്രവർത്തനങ്ങളുമാണ് ബി ജെ പിയുടെ മുതൽക്കൂട്ടെന്നും അദ്ദേഹം പറഞ്ഞു. അഴിമതി ആരോപണങ്ങൾ കാണിക്കാൻ മറ്റ് മുന്നണികൾക്ക് സാധിക്കുന്നില്ലെന്ന് എം ടി രമേശ് പറഞ്ഞു.